നമുക്ക് കാണാൻ സാധിച്ചില്ല. വീടും അവിടെ ഇല്ല. മോഹൻ, ഹർഷ, വളരെ ദുഃഖകരമായ കാര്യമാണ് എനിക്ക് ഹർഷയോടും മോഹനോടും പറയുന്നത്. സിഞ്ചു മലപ്പുറത്ത് എന്ന് പറഞ്ഞത് ഷീജയും സുദേവനും രണ്ട് മക്കളും ഉണ്ടോ എന്നുള്ളതാണ്. അതിൽ രണ്ടുപേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഷീജയും സുദേവനെയും. മക്കളെ അല്പസമയത്തിലൂടെ രക്ഷപ്പെടുത്തും. അത് ആശ്വാസകരമായ വാർത്തയാണ് സിഞ്ചു. ബീരാൻകുട്ടിയുടെ കാര്യം ഒരു പ്രേക്ഷകൻ ചോദിച്ചിരുന്നു. ബീരാൻകുട്ടി മിസ്സിംഗ് ആണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. സെബിൻ വയനാട് ചോദിച്ചത് സിസ്റ്റേഴ്സ് മിസ്സിംഗ് ആണ്. സീത, പാത്തു, പാറു ഇവരുടെ കാര്യത്തിലും ഇപ്പോൾ മിസ്സിംഗ് ആണ്. സീതയും പാറു എഴുപതും അറുപത്തെട്ടും വയസ്സുള്ള മുത്തശ്ശിമാരാണ്. ഇവർ രണ്ടുപേരും ഇപ്പോൾ മിസ്സിംഗ് ആണ്. സബീൻ വയനാട്. മദ്രാസ് മദ്രസ ഉസ്താദ് മിസ്സിംഗ് ആണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഉസ്താദിന്റെ റൂം പൂർണ്ണമായും തകർന്നു എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരം. ഇത് ആ മദ്രസയിൽ നമുക്ക് കിട്ടിയ വിവരമാണ്. തെക്കേ ലീലാമ്മ നിങ്ങളും മിസ്സിംഗ് ആണ് എന്നതാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് നമുക്ക് അറിയിക്കാനുള്ളത്. ഇവരുടെ കാര്യം നേരത്തെ ചോദിച്ചിരുന്നു. സുന്ദർ മുൻ ചോദിച്ചു, സജിമോൻ, രുക്മിണി, ഡോക്ടർ നിത ഇവരും ഇപ്പോൾ ഈ ഘട്ടത്തിൽ മിസ്സിംഗ് ആണ്. ബീരാൻകുട്ടി, ഫാത്തിമയുടെ കാര്യം ചോദിച്ചു. ഫാത്തിമ മിസ്സിംഗ് ആണെന്ന് അറിയിച്ചു. ഫൗസിയ അമ്പലവയൽ നമുക്കൊപ്പം ചേരുന്നു. ഫൗസിയ, പറഞ്ഞോളൂ, ആരെയാണ് നിങ്ങൾ തിരയുന്നത്?
റിസോർട്ടിൽ പന്ത്രണ്ട് ആളുകളോളം ഞങ്ങൾ ബാക്കിക്കാർ അവിടെ ഉള്ളത്.
ഇപ്പൊ നിങ്ങൾ ഉള്ളത് റിസോർട്ടിലാണോ ഉള്ളത്?
അല്ല, ഞങ്ങളുള്ളത് റിസോർട്ടിലല്ല, അമ്പലവയലാണ്. ഞങ്ങൾ ബാക്കി കുടുംബങ്ങൾ മൊത്തം അവിടെ ഉള്ളത്.
കുടുംബം ഉള്ളത് റിസോർട്ടിലാണ്. ഏത് റിസോർട്ടാണ്?
ആ, വയനാട്ടിലാ, ഞങ്ങള് വയനാട്ടിലാ.
ശ്രീവല്ലി റിസോർട്ടില്ലേ?
ശ്രീവാലി സുരക്ഷിതരാണ്, അവർ സുരക്ഷിതരാണ് കേട്ടോ. ആ, ബുദ്ധിമുട്ടണ്ട, ടെൻഷൻ വേണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ.
അല്പ അവരിപ്പോ വിളിക്ക ഫോൺ വിളിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്.
ഇല്ല, ഞങ്ങളിവിടെ സേഫാപ്പാ, ഞങ്ങക്ക് കൊഴപ്പൊന്നുല്ല.
അവർ ഫോൺ സിഗ്നൽ പോകുന്നില്ല. അവരെല്ലാവരും സുരക്ഷിതരാണ് കേട്ടോ.
ഇത് മേപ്പാടിയാ.
സന്തോഷം. ഇപ്പോൾ അമ്പലവയലിൽ നിന്ന് ഫൗസിയാണ് വിളിച്ചത്. അബു മേപ്പാടി ഇപ്പോൾ Jasla Shaji and three daughters അവരും മിസ്സിംഗ് ആണ് എന്നതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. നേരത്തെ നമ്മളെ വിളിച്ച് വിവരം അന്വേഷിച്ചവരുടെ കൂടുതൽ വിവരങ്ങളും ഡീറ്റെയിൽസും നമ്മൾ നമ്മളുടെ റിപ്പോർട്ടർ ടി വിയുടെ എമർജൻസി ഡെസ്ക് ടീമാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ മാധ്യമപ്രവർത്തകരോടും അവിടെയുള്ള രക്ഷാപ്രവർത്തകരോടും ഒരു കാര്യം കൂടി അറിയിക്കാൻ, ലൈറ്റ് ആൻഡ് അസോസിയേഷൻ ഭാരവാഹികൾ പോർട്ടബിൾ ജനറേറ്ററുകൾ വൈകുന്നേരത്തോടു കൂടി എത്തിച്ചാൽ വെളിച്ചത്തിൽ പ്രശ്നം പരിഹരിച്ച് തിരച്ചിൽ ഊർജിതമാക്കാം. വയനാട് ഭാഗത്തുള്ള ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് അസോസിയേഷന്റെ ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ കൈകളിലുള്ള പോർട്ടബിൾ ജനറേറ്ററുകൾ തയ്യാറാക്കി വെക്കുക. സർക്കാർ ആവശ്യപ്പെടുന്ന പക്ഷം അത് എത്രയും പെട്ടെന്ന് നമുക്ക് ആ സ്ഥലത്തേക്ക് എത്തിക്കണം. കാരണം അഞ്ചു മണി കഴിഞ്ഞാൽ വെളിച്ചം പോകും. വെളിച്ചം മങ്ങിയാൽ പിന്നെ രക്ഷാപ്രവർത്തനം ദുർബലമാകും. ഇപ്പോൾ പല വീടുകളുടെയും ഇടയിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. രാത്രിയായാൽ നിങ്ങളുടെ വെളിച്ചം അവർക്ക് വേണ്ടിവരും. അവിടെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ ഈ ഘട്ടത്തിൽ കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. വളരെ വളരെ ശ്രദ്ധിക്കണം. ലൈറ്റ് ആൻഡ് സൗണ്ട് അസോസിയേഷന്റെ ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ ജനറേറ്ററുകൾ നിങ്ങൾ ഒരുക്കി വെക്കുക. സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല, പക്ഷേ നിങ്ങൾ ഒരുക്കി വെക്കണം. അത് എപ്പോൾ വേണമെങ്കിലും സർക്കാർ നിങ്ങളോട് ആവശ്യപ്പെടും. ഇത് മിനിസ്റ്ററുടെ ശ്രദ്ധയിൽ നമുക്ക് പെടുത്താം. നിങ്ങളുടെ ഭാരവാഹികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ റിപ്പോർട്ടറിന്റെ ഈ ഹെൽപ്പ് ഡെസ്ക് നമ്പറിൽ ഒന്ന് വിളിക്കുക. വിളിച്ചതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ഏകോപിപ്പിക്കാം. ഇപ്പോൾ ഇപ്പോൾ ഒരു പ്രേക്ഷകൻ കൂടി, റഹ്മത്ത് നമ്മൾക്കൊപ്പം ചേരുന്നു മാംഗ്ലൂരിൽ നിന്ന്. റഹ്മത്ത്, പറഞ്ഞോളൂ, ആരെയാണ് തിരയുന്നത്?
പാത്തുമ്മക്കുട്ടി,
പാത്തുമ്മക്കുട്ടി, പാത്തുമ്മക്കുട്ടി,
ഫൗസിയ.
ഷെരീഫ്
അസ്ന, അസ്ന, ആസിന.
ഷെരീഫും പാത്തുമ്മക്കുട്ടിയും ഇവരെവിടെയാണ് മോളെ വീട്?
ഇവര് മുണ്ടക്കൈ ടൗണിൽ തന്നെയായിരുന്നു, പള്ളീന്റെ താഴെ.
പള്ളിയുടെ താഴെയാണ്. നമുക്ക് ഒരു നിമിഷം ഒന്ന് കണ്ടോളൂ.
ആ ആ പള്ളീന്റെ താഴെ ടൗണിൽ തന്നെയാണ് ഓരെ വീട്. ഓരെ ഒരു വിവരവും ഇല്ല.
ശരി, അല്പസമയത്തിനുള്ളിൽ ആ വിവരം നൽകാം മോളെ. ഒന്ന് ഫോൺ വെച്ചോളൂ. ഞങ്ങൾ ഒന്ന് മദ്രസയുമായിട്ട് ബന്ധപ്പെടട്ടെ. അവിടെ ഇപ്പോൾ കുറെ അധികം ആളുകൾ അവിടെയുണ്ട്. തീർച്ചയായിട്ടും അവരവിടെ ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ നമുക്ക് ആ വിവരം കൂടി ഒന്ന് ഡെസ്ക് ഒന്ന് കോർഡിനേറ്റ് ചെയ്യണം.
ആ.
മദ്രസയിൽ കുടുങ്ങിയവരിൽ ഇപ്പോൾ ഈ മോള് പറഞ്ഞവരുടെ ബന്ധുക്കളുണ്ടോ എന്നറിയണം. ഉറ്റവരെ വിളിച്ചുകൊണ്ട് ഒരുപാട് ടെലിഫോൺ കോളുകൾ നമ്മളുടെ ചാനൽ മുറിയിലേക്ക് എത്തുന്നുണ്ട്. പലതും നമുക്ക് നോ എന്ന് പറയേണ്ടി വരുന്ന, മിസ്സിംഗ് എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നു. നൂറുദ്ദീൻ പറയുന്നത് പ്രകാരം നൂറിലധികം ആളുകളെ മിസ്സിംഗ് ആവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഏറെ വേദനിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ മേപ്പാടി ആരോഗ്യ കേന്ദ്രത്തിൽ മൃതദേഹങ്ങളുടെ എണ്ണം കൂടുന്നു. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് മരണസംഖ്യ നൂറിലേക്ക് എത്തുമോ എന്നൊരു ആശങ്ക എല്ലാവരും പ്രകടിപ്പിക്കുന്നു. വളരെ വല്ലാത്തൊരു ടെൻഷനുണ്ട്. നമ്മൾ നമ്മൾ ഇതുവരെ കണ്ടതിനേക്കാൾ വലിയ ഒരു അപകടമായി, ഒരു ദുരന്തമായി, ഒരു സംസ്ഥാന ദുരന്തമായി ഒക്കെ ഇത് മാറുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദ്യ ആദ്യഘട്ടത്തിൽ ലഭിച്ച വാർത്ത പോലെയല്ല പിന്നീട് ലഭിക്കുമ്പോൾ, നമ്മൾ ഉൾക്കാട്ടിലേക്ക് പോകുമ്പോൾ, നമ്മൾ മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ വല്ലാത്ത ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങളാണ്. ഒരു ഭാഗം പൂർണ്ണമായും ഇല്ലാതായി. റിപ്പോർട്ടറിന്റെ ആകാശ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് ആ അപകടത്തിന്റെ ബീഭത്സത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ കുടുംബാംഗങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തിരയുന്നുണ്ട്. സർക്കാർ സംവിധാനങ്ങളെല്ലാം ഉണർന്ന് പ്രവർത്തിക്കുന്നു. പ്രതിപക്ഷത്തു നിന്നുള്ള എം എൽ എ അവിടെ എത്തുന്നു. ടി സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പ്രാദേശികമായി സംഘടിപ്പിക്കുന്നു. എൻ ഡി ആർ എഫിന്റെ സംഘങ്ങൾ പുലരിക്ക് മുമ്പ് തന്നെ എത്തുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി അഞ്ചു മണിക്ക് മുമ്പ് വീണ്ടും മാധ്യമങ്ങളെ കാണും. ഒരിക്കൽ കൂടി വിവരങ്ങൾ ആ പ്രേക്ഷകരെ അറിയിക്കുകയും ചെയ്യും. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇട ഇടവേളകളില്ലാതെ റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം ഈ ഈ ദുരന്ത വാർത്ത തത്സമയം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ പത്തോളം റിപ്പോർട്ടർമാരും പത്തോളം വാർത്താ സംഘങ്ങൾ ഇപ്പോൾ ഈ ഭാഗത്തുണ്ട്. മൂന്ന് യൂണിറ്റുകൾ ഇപ്പോൾ ഈ ഈ ഭാഗത്തേക്ക് തന്നെ തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒറ്റപ്പെട്ട ഭാഗത്ത് ഞങ്ങളുടെ പ്രതിനിധികൾ അടക്കമുള്ളവരുണ്ട്. അവിടെ നിന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മുണ്ടക്കൈയിൽ റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം ആദ്യമേ തന്നെ എത്തി ചെളിയിൽപ്പെട്ടയാളെ രക്ഷപ്പെടുത്താൻ സഹായിച്ചു. അത് പ്രേക്ഷകർ കണ്ട ദൃശ്യങ്ങളാണ്. അത് വളരെ ആശ്വാസമുണ്ടായി. എങ്കിലും നൂറുദ്ദീൻ നമ്മളോട് പറഞ്ഞ വിവരങ്ങൾ അനുസരിച്ച് നൂറോളം പേരെ ഒരു ഗ്രാമത്തിൽ നിന്ന് മിസ്സിംഗ് ആണ് എന്ന വളരെ അപൂർവമായ ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാക്കുന്നു. ഏറെ ഏറെ ബുദ്ധിമുട്ടുണ്ടാവുന്ന സാഹചര്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങൾ, നമ്മളെ വല്ലാതെ ഉള്ളുലച്ചു പോകുന്ന ദൃശ്യങ്ങളാണ്. ആകാശ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ഈ അപകടത്തിന്റെ ഭീകരത എത്രത്തോളമുണ്ട്, അതിന്റെ ദൈന്യത എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് സാനിയോയെയും ഒപ്പം ദീപക്കിനെയും കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നന്നായിരിക്കും. ഇപ്പോൾ ദീപക് ഈ ട്രീ വാലി റിസോർട്ടിന്റെ അടുത്തേക്ക് എത്തിച്ചേരുകയാണ്. ട്രീ വാലി റിസോർട്ടിലേക്ക് അല്പസമയത്തിനുള്ളിൽ അവർ എത്തിച്ചേരും. തത്സമയ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത്. രാവിലെ ഇന്ന് പുലർച്ചെ മുതൽ തുടങ്ങിയ സംപ്രേഷണം എട്ട് ഒൻപത് മണിക്കൂർ തത്സമയം ഇടവേളകളില്ലാതെ റിപ്പോർട്ടർ ടി വി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് വയനാടിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ്. ഇപ്പോൾ ചില പ്രേക്ഷകർ ഈ സൗണ്ടിന്റെ ഭാരവാഹികൾ കൂടി നമ്മളെ ബന്ധപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും അവരോട് നമ്മൾ തിരിച്ചു ബന്ധപ്പെടാം. നിങ്ങൾ നിങ്ങളുടെ ഈ പോർട്ടബിൾ ജനറേറ്ററുകളെല്ലാം തയ്യാറാക്കി വെക്കുക. രക്തം കൊടുക്കാൻ എല്ലാവരും സന്നദ്ധരായി നിൽക്കുന്നുവെന്നറിയാം. ആവശ്യമുള്ള മുറയ്ക്ക് നിങ്ങളുടെ സന്നദ്ധ സംഘടനകളുടെ നമ്പറുകളും നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. സാനിയ മനോമി നമുക്കൊപ്പം ചേരുന്നു. സാനിയ ഇപ്പോൾ പുഴയ്ക്ക് അക്കരെയാണോ ഇക്കരെയാണോ?
ആ, അരുൺ, ഞാൻ പുഴയ്ക്കിക്കരെ കടന്ന സമയത്താണ് പുഴയിൽ വെള്ളം ഉയർന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് അവിടെ ഒന്ന് രക്ഷപ്പെടാൻ പറ്റി. ഏതായാലും നമ്മളിപ്പോൾ കുറച്ച് ഇങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ്, സേഫായ ഒരു സ്ഥലത്തേക്ക് മാറി നിൽക്കുന്നു. ഇവിടെ ഒന്നും ഉരുൾപൊട്ടലോ മറ്റു സാഹചര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പുള്ള ഒരു സ്ഥലത്തേക്ക് മാറി നിൽക്കുകയാണ്. ഏറെ നേരം ഓടുകയും മറ്റും ചെയ്ത ശേഷമാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തിയത് എന്നത് തന്നെയാണ് ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇപ്പോൾ മന്ത്രിമാരടക്കമുള്ള ആളുകൾ ഇവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ട്. കൂടാതെ ജില്ലാ കളക്ടർ അടക്കം മടങ്ങിയിട്ടുണ്ട്. അവർ മറ്റൊരു ക്യാമ്പ് മറ്റൊരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയായിരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ വീണ്ടും ഈ ഉരുൾപൊട്ടുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഇവിടെ നിന്ന് മടങ്ങിയതെന്ന് അറിയുന്നു. ഏതായാലും ഇപ്പോൾ സുരക്ഷിതമാണ്. പുഴയിൽ ജലനിരപ്പ് നന്നായി ഉയർന്നിട്ടുണ്ട്. അത് രക്ഷാപ്രവർത്തനത്തിന് വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്നാണ് രക്ഷാപ്രവർത്തകരടക്കം പറയുന്നത്. മറ്റൊന്ന്, കൂടുതൽ പോലീസുകാരും രക്ഷാപ്രവർത്തനത്തിന് എത്തിയ കൂടുതൽ ആളുകളുമൊക്കെ ഇപ്പോൾ തിരിച്ചു പോകുന്നുണ്ട്. കാരണം കൂടുതൽ പൊട്ടുന്നു എന്നത് ഒരു ആശങ്കയാകുന്നത് കൊണ്ട് തന്നെ തിരിച്ചു പോവുകയാണ് ആളുകളൊക്കെ. പരമാവധി ആളുകൾ ഒരു ഒരുപക്ഷെ ഇവിടെ നിൽക്കാത്തത് തന്നെയാണ് നല്ലതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ അത്യാവശ്യത്തിനുള്ള രക്ഷാപ്രവർത്തകർ മാത്രം നിൽക്കുകയും അവർ സുരക്ഷിതമായി നിൽക്കുകയും ചെയ്യട്ടെ. ബാക്കി എല്ലാവരും മടങ്ങിപ്പോകുന്നത് തന്നെയാണ് നല്ലത്. ആരും ഇങ്ങോട്ട് വരരുതെന്ന് മാത്രമാണ് ഈ അവസ അവസരത്തിൽ പറയാനുള്ളത്. ഇവിടെ ഇപ്പോഴും അപകട സാധ്യത നിലനിൽക്കുകയാണ്. നമ്മളടക്കമുള്ള ആളുകൾ ഇവിടെ നിന്ന് മാറുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപകട സാധ്യത നിലനിൽക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഏതായാലും ഒരു മനുഷ്യനും ഇങ്ങോട്ട് വരാതെ ഇരിക്കേണ്ടതുണ്ട്. കൂടാതെ ഇവിടെ കൂടുതലായി ഉപകരണങ്ങളടക്കം സംവിധാനങ്ങളും ഉപകരണങ്ങളും കൂടുതലായി എത്തിക്കണമെന്നൊരു ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോൾ കെ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ ഈ പ്രദേശത്ത് തന്നെയുണ്ട്. അവരെല്ലാവരും അങ്ങോട്ടേക്ക് പോകുന്നതിൽ നിന്നും നാട്ടുകാരും പോലീസും ഒക്കെ വിലക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം അവിടെ ഇപ്പോൾ ഈ ഒരു വീണ്ടും പൊട്ടുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ എത്രമാത്രം സുരക്ഷിതമാണ് അവിടെ എന്ന് നമുക്ക് മനസ്സിൽ ഉറപ്പിക്കാൻ കഴിയില്ല. എന്നാൽ ഇപ്പോൾ വളരെ ചുരുങ്ങിയ രക്ഷ രക്ഷാപ്രവർത്തകർ മാത്രമേ ഇവിടെ വേണ്ടൂ എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം സന്നദ്ധ പ്രവർത്തകരുടെ ഒരു സേവനം തന്നെയാണ്. ആയിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകർ ഈ വഴികളിലൊക്കെ സന്നദ്ധ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. കൂടാതെ ഭക്ഷണം, സന്നദ്ധ പ്രവർത്തകർക്കുള്ള ഭക്ഷണം, വെള്ളം, രക്തം ദാനം ചെയ്യാനുള്ള സംവിധാനം ഇത് ഇതടക്കം ആശുപത്രികളിലൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് വലിയ ഒരു നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം മേപ്പാടി ആശുപത്രി
ഓക്കെ ഓക്കെ ഒരു നിമിഷം തുടരുക സാനിയോ. ഇപ്പോൾ മറ്റൊരു മിനിസ്റ്റർ കൂടി സംഭവ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. മിനിസ്റ്റർ വി എൻ വാസവൻ കൂടിയുണ്ട്. മിനിസ്റ്റർ ഇപ്പോൾ തിരിച്ചോ എവിടെ എത്തി മിനിസ്റ്റർ?
ഞങ്ങളിപ്പോ പിന്നെ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ അവിടെ എത്തും.
മിനിസ്റ്റർ, വീണ്ടും ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായി എന്നുള്ള വാർത്ത കൂടി നമ്മളിപ്പോൾ പുറത്ത് അറിയിച്ചിട്ടുണ്ട്.
ആശുപത്രി ഉണ്ടായത് അത് കേൾക്കുന്നുണ്ട്, അറിയ അറിയിച്ചിട്ടുണ്ട്, അത് കേട്ടായിരുന്നു.
ഒരു
വീണ്ടും അതുകൊണ്ട് അവിടെ നിന്ന സ്ഥലത്തു നിന്ന് ആളുകളൊക്കെ മാറേണ്ടി വന്നു. ചെന്ന ആദ്യം ചെന്ന മന്ത്രിമാർ തന്നെ അവിടുന്ന് മാറേണ്ടി വന്നു.
അതെ.
കാരണം വീണ്ടും ഒരു ഉരുൾപൊട്ടൽ കൂടി ഉണ്ടായതുകൊണ്ട്. അതുകൊണ്ട് ഭയാനകമാണ് സ്ഥിതിവിശേഷം. എന്നാലും.